അവിടെ നിന്നാണ് ഞാൻ വാപ്പ അടിയൊക്കെ തന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു ദിവസം തോന്നി നാട് വിട്ട് എവിടെയെങ്കിലും പോകാം.
ആ ആ ആ
അങ്ങനെ അവിടെ നിന്ന് ആദ്യം കയ്യിൽ പൈസ ഒന്നുമില്ലായിരുന്നു. നമുക്ക് ഉപ്പാപ്പ തേങ്ങ കൊടുക്കുന്ന പാർട്ടിയിലേക്ക് ചെന്നിട്ട് പൈസ ചോദിച്ചു, വാപ്പാക്ക് അത്യാവശ്യമായിട്ട് വേണമെന്ന് പറഞ്ഞു.
ആ
അതിൽ ആറ് രൂപ എട്ട് രൂപ എന്തിനാ തന്നു, ചില്ലറ എണ്ണത്തിന് തന്നു.
ആ ആ
അത് വാങ്ങിച്ചും കൊണ്ട് ഓടി കിള്ളിപ്പാലത്തിൻ്റെ കരമന പാലത്തിൻ്റെ അതുവരെ എത്തിയപ്പോഴത്തേക്കും ആ നീറമൺകര എത്തിയപ്പോഴത്തേക്കും ഒരു ഒരു ലോറി അവിടെ കൊണ്ട് നിർത്തിയിരുന്നു.
ആ ആ
ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മ ആശുപത്രി കിടക്കുകയാണ്, തൈക്കാട് ആശുപത്രി, എന്നെ അവിടെ കൊണ്ട് ഇറക്കി തരുമോ എന്ന് ചോദിച്ചു.
ആ ആ ആ ആ
റോസമ്മ എന്നാണ് അവിടെ പേര്. ഞാൻ വീട്ടിൽ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ നേഴ്സായിരുന്നില്ലേ?
വീട്ടിൽ നേഴ്സ് റോസമ്മ റോസമ്മ എന്നെ ചോദിച്ചു, ഏലിയാസിനെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഏലിയാസ് പാവം ഇങ്ങനെ.
പേരെന്തായിരുന്നു? റോസമ്മ. ആ ആ ഒരു വീഴ്ചയിൽ നിന്ന് പ്രണയം ഉണ്ടായില്ലേ?
അപ്പം പൊന്നം പൊന്നമ്മ എന്ന് പറഞ്ഞിട്ട് വേറെ സിസ്റ്റർ എന്ന് പറയും. എൻ്റെ ഏലിയാസ് കുട്ട, അവളെ അച്ഛനാരെന്നറിയാം, ഇവിടുത്തെ വലിയ കോടീശ്വരൻ തേയില കമ്പനിയൊക്കെ ഉള്ള ആളാണ്. അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവളെ പൊടി പോലും കാണില്ല. ഇവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല, ദേശമില്ല, ഭാഷയില്ല, വകഭേദമേതുമില്ലിവിടെ. സമസ്തരുമൊരമ്മ പെറ്റ മക്കളെപ്പോൽ സംതൃപ്തരാണവിടെ.
ഈ മാധൂർ തൊട്ടിപ്പാലത്ത് നിങ്ങളോടൊപ്പം വന്നപ്പോഴേ, സാധാരണ ഈ മാധൂർ തൊട്ടിപ്പാലത്ത് കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരാറുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ടൂർ സ്കൂളിൽ നിന്നൊക്കെ വരുന്നത് കന്യാകുമാരി, അതുപോലെ തന്നെ തൃപ്പരപ്പ്, ഈ തൊട്ടിപ്പാലം. ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ തൊട്ടിപ്പാലമാണല്ലോ.
അതെ,
അത് അത് മാത്രമല്ല, ഒരു കിലോമീറ്റർ നീളമുണ്ട്. പിന്നെ നൂറ്റി പതിനൊന്നോളം അടി താഴ്ചയുണ്ട് ഇതിന്, അല്ലെങ്കിൽ ഉയർച്ച മുകൾ താഴെ നോക്കുമ്പോൾ. അപ്പോൾ ഇവിടെ ഈ പ്രകൃതി സുന്ദരമായ സ്ഥലത്ത് നമ്മളിവിടെ എത്തി നിൽക്കുകയാണ്. ഇത് ഇല്യാസ് സാഹിബാണ്. ഇല്യാസ് സാഹിബ് സാധാരണ നമുക്ക് ഓരോ മനുഷ്യരും ഓരോ ലോകമാണ്, ഓരോ മനുഷ്യർക്കും ഓരോ ജീവിതാനുഭവങ്ങളുണ്ട്. ഇല്യാസ് സാഹിബിൻ്റെ ജീവിതാനുഭവങ്ങൾ വളരെ വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളുള്ള ഒരു വ്യക്തി കൂടിയാണ് ഇല്യാസ് സാഹിബ്. വർഷങ്ങളായിട്ട് ആത്മബന്ധമുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഉപജീവനം തുടങ്ങുന്നത് ഒരു ബാർബർ ഷോപ്പിലെ ഒരു മുടി വെട്ടാൻ സഹായിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ്. പിന്നെ ചായക്കടയിലെ ഗ്ലാസ് കഴുകുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. പിന്നീട് ആ കുട്ടി ഷൂട്ട് കേസ് നന്നാക്കുന്ന കുട്ടിയായിട്ട് മാറി. പത്രം ഇടുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ അങ്ങനെ വലിയ തടിമില്ലിൻ്റെ ഉടമ വരെയായിട്ട് മാറി. പിന്നീട് അദ്ദേഹം ആതുര സേവന രംഗത്ത് രോഗികളോടൊപ്പം, അല്ലെങ്കിൽ മനസ്സും ശരീരമൊക്കെ വിഷമിച്ച് നട ഇരിക്കുന്ന ഒരു സമൂഹത്തോടൊപ്പം കുറേ കാലം അദ്ദേഹം ഉണ്ടായിരുന്നു.
ഈ തൊട്ടിപ്പാലത്ത് നിന്ന് ഇല്യാസ് സാഹിബിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കടന്നു വന്ന വഴികൾ, അതാണ് ഇപ്രാവശ്യത്തെ യാത്ര. മധൂർ തൊട്ടിപ്പാലത്തിലേക്കുള്ള യാത്ര ഇല്യാസ് സാഹിബിലേക്കുള്ള യാത്ര കൂടിയാണ്. വെയിലും കാറ്റും മഴയും മഞ്ഞും ഒക്കെ ചേർന്നതാണ് ജീവിതം. അപ്പം നിങ്ങൾ ഒരേ സമയം ഒരുപാട് ജീവിതങ്ങൾ ജീവിച്ച വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ, കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ, പഴയ കാലത്തെക്കുറിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ എവിടുന്നായിരുന്നു ആദ്യ ഓർമ്മകൾ തുടക്കം?
തീർച്ചയായും എൻ്റെ ഓർമ്മ ശരിക്കും പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഞാൻ പാപ്പനംകോട് സ്കൂളിൽ നിന്നും അഞ്ചാം ക്ലാസ് പാസ്സായി, ഏഴാം ക്ലാസ് പാസ്സായി എട്ടാം ക്ലാസ്സിലേക്ക് കിള്ളിപ്പാലം സ്കൂളിലേക്ക് ആണ് ആദ്യമായിട്ട് പോകുന്നത്.
ആ ആ
അപ്പോഴാണ് എനിക്ക് ബാഹ്യ ലോകം ശരിക്കുള്ള
ആ ആ അപ്പൊ ജനിച്ചതും വളർന്നതൊക്കെ ആ
കാരക്കാമണ്ഡപം. എൻ്റെ ഉമ്മയുടെ വീടെന്ന് പറയുന്നത് തമിഴ്നാടാണ്, വേർക്കിളമ്പി എന്ന് പറയും.
ആ ആ നമ്മുടെ പഴയ കന്യാകുമാരി ജില്ല, ഇപ്പോഴത്തെ കന്യാകുമാരി, പഴയ നാഞ്ചിൽ നാട്.
ആ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ വേർക്കിളമ്പി. അതെ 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 അതെ.
ആ
പള്ളിക്കൂട അടുപ്പിലൊക്കെ നമ്മൾ ഈ മാമയുടെ കടയിൽ പോയി നിൽക്കാനുള്ള ആ ഒരു വാത്സല്യം, അത് ഒരുപാട് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ആ ആ ആ ആ ആ
കടയിൽ പോയി മാമയുടെ സഹായിച്ചെടുത്തൊക്കെ നിൽക്കാൻ കുറേ ശമ്പളക്കാരൊക്കെ ഉള്ള കടയാണ്.
ആ ആ ആ
വീട് തീർപ്പുകാരും വെളിയിൽ സപ്ലൈക്ക് പോകുന്ന കാറിൽ വാനിൽ സാധനങ്ങൾ കൊണ്ടുപോവുകയും മൂന്ന് നാല് കമ്പനിയുടെ വീടി കമ്പനിയുടെ ഏജൻറ്റും കൂടെയായിരുന്നു മാമ.
ആ ആ
അപ്പോൾ എട്ടാം ക്ലാസ് തന്നെ കിള്ളിപ്പാലം സ്കൂളിലായിരുന്നു.
ആ
ഈ കിള്ളിപ്പാലം സ്കൂളിൽ പോയപ്പോൾ കുറേ പുതിയ കൂട്ടുകാരും കമ്പനിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോഴത്തെ പ്രായത്തിൻ്റേതായിരിക്കാം, ആ സാഹചര്യത്തിൻ്റേതായിരിക്കാം, കുറച്ച് കുഞ്ഞാ കുന്നാമത്തനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ഈ കല്ല് അകത്ത് വെച്ച് അടിക്കുന്ന റിവാൾവറുണ്ട് ഒരു സൈസ്, കാർക്ക് കാർക്ക് വെച്ച് അടിക്കുന്ന റിവാൾവർ.
ഓ ഓ
അപ്പം അവൻ എന്ത് ദുരുദ്ദേശത്തോടു കൂടിയാണോ സദുദ്ദേശന, ഇവൻ പെട്ടെന്ന് ക്ലാസ് റൂമിനകത്തിരുന്നും കൊണ്ട് എന്നോട് പറഞ്ഞു, എടാ ഇത് വെച്ച് നീ അടിച്ചു നോക്കെന്ന് പറഞ്ഞു.
ആ
ഗ്രഹപ്പഴയ്ക്ക് ഞാനത് അടിച്ചത് അതുവഴിക്ക് നടന്നു വന്ന ടീച്ചറിൻ്റെ മാറിടത്തിലായിരുന്നു, നെഞ്ചിലായിരുന്നു ചെന്ന് കൊണ്ടത്.
ആ ഓ ആ
അവർ ഓടിച്ചെന്ന് ഓഫീസർ ചെന്ന് പറഞ്ഞ ഇതാ ഇത്ര നമ്പർ സ്കൂളിലിരുന്നാക്കി അവിടെ നിന്ന് എന്നെ ബാധിക്കാണ്.
ആ
അവിടെ നിന്ന് ചോദിച്ചപ്പം പിള്ളേരെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, എന്നെ കൊണ്ട് അടുപ്പിച്ചത് വേറൊരു പയ്യനാണ്, എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ.
ആ ആ ആ
പക്ഷേ അവൻ ദുരുദ്ദേശമാണത്, പക്ഷെ സംഭവിച്ചത് ഇതായിരുന്നു.
ആ
അവിടെ ഹെഡ് മാസ്റ്റർ വിളിച്ച് എന്നെ ആടിയൊക്കെ തന്നിട്ട് പറഞ്ഞു, നിൻ്റെ അച്ഛനെ വാപ്പയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇനി കയറിയാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചർ എന്ന് പറഞ്ഞാൽ ആളൊരു മന്ദകാലമുള്ള സാറായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ വാപ്പ ഇടയ്ക്ക് ഒരിക്കൽ വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് വാപ്പ ചെറിയ ചികിത്സയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്, ആയുർവേദത്തിന് ഞങ്ങൾക്ക് മരുന്നൊക്കെ കൊടുത്തു.
ആ ആ
നേരെ വെച്ചെന്ന് പറഞ്ഞു പറഞ്ഞു ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര അങ്ങനെ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വെച്ചു.
എട്ടാം ക്ലാസ് വെച്ച് തന്നെ പറഞ്ഞു വിട്ട്.
എട്ടാം ക്ലാസ് വെച്ച് എന്നെ പറഞ്ഞു വെച്ചു.
ആ ആ ആ
എട്ടാം ക്ലാസ് വെച്ച് പറഞ്ഞു വെച്ച് അപ്പം വീട്ടിൽ പോയപ്പോഴത്തേക്കും ഒരു അഞ്ചാറ് ദിവസം വാപ്പ വഴക്കൊക്കെ പറഞ്ഞ് അങ്ങനെ വെറുതെ നിൽക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ ഒരു നാലഞ്ച് കൂട്ടുകാരന്മാരെല്ലാം കൂടെ പറഞ്ഞ് ഇല്യാസ് ബാ നമുക്ക് താഴെ പോവാം, കുളത്തിൽ പോയിട്ട് മുങ്ങി കുളിച്ചിട്ടൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പോൾ താഴെ വീട്ടിൻ്റെ താഴെ ഒരു കുളമുണ്ടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ കുളത്തിൽ ചെന്ന് കുളിച്ചിട്ടൊക്കെ ഭയങ്കര വിശപ്പ്.
ആ ആ
അപ്പോൾ അമ്മമാരെന്നോട്ട് കൂട്ടുകാർ പറയാം, ഡേ ഇല്യാസ് നല്ല വിശക്കണ്ട, നിൻ്റെ ഉപ്പ പിന്നെ ഇവരുണ്ടല്ലോ കള്ള് ചെത്തുകാർക്ക് കൊടുത്തിരിക്കുന്ന തെങ്ങായതുകൊണ്ട് നല്ല പടിക്കെട്ട് വെട്ടി വെച്ചിട്ടുണ്ട്, നമുക്ക് അതിൽ കൂടെ കയറിയാൽ നീ പണ്ടും കയറുമായിരുന്നില്ല, കയറി പിന്നെ തേങ്ങ അടത്തിട്ടല്ലേ മോട്ടിച്ച് സിനിമ കാണാൻ പോണത് നമുക്ക്.
ആ ആ ആ അങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
ആ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ എന്നെ കൊണ്ട് അയലൊക്കത്തുള്ളവരൊക്കെ പറയും, ഡേയ് രണ്ട് തേങ്ങ അടത്തുക, നാലെണ്ണ തരാം എട്ടെണ്ണ തരാമെന്ന് പറയും.
ഉം ഉം
അപ്പോൾ ഈ സിനിമ നിയമം പാസ്സരായാലും സിനിമ എന്ന് പറഞ്ഞാൽ കുട്ടിക്കുപ്പായ അതുപോലുള്ള പഴയ പടങ്ങൾ വരുമ്പോൾ നമുക്ക് ആവശ്യമാണ് തറ ടിക്കറ്റാണ്, തേങ്ങ അടത്ത് വലിയവർക്കും കൊടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ എങ്ങനെ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, കൂട്ടുകാരന്മാരൊക്കെ കൂടെ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ അപ്പോൾ രണ്ടുപേരെ കൂടെ വന്നുള്ളൂ.
ആ
ഞാൻ പതുക്കെ പറ്റി പിടിച്ച് തെങ്ങിക്കയറി തെങ്ങിക്കയറി മുകളിൽ ചെന്നിരുന്നിട്ട് രണ്ട് കരുക്കടത്തിട്ട് മൂന്നാമത്തെ കരുക്കടക്കാൻ വേണ്ടിയിട്ട് ഈ ഓലയുടെ പുറത്ത് കയറി ഇരിക്കാനും ഓല ശില്പമായി നേരെ തലയും കുത്തി താഴെ വന്ന് ഒരു മഞ്ചനാത്തി എന്ന് പറഞ്ഞ ഒരു മരം നിന്ന് അതിൻ്റെ പുറത്തൊന്ന് പെടലി അടിച്ചത് കൊണ്ട് തിരിച്ച് താഴെ സമ്മർസാട്ടടിച്ച് താഴെ വന്ന് വീഴുന്നു.
ആ ആ ഓ ആ ആ ഓ
ഇല്ലെങ്കിൽ അപ്പോഴത്തെ അന്ന് തന്നെ ജോലി തീരുമായിരുന്നു.
ആ
വീഴുന്നിടത്ത് ഇടത് സാ കാല് ഏതോ ഒരു തെറ്റപ്പുറത്തെ കാലിൻ്റായിരുന്നു. ഈ ഇവിടെ വെച്ച് എല്ല് പൊട്ടി, ഇവിടെ വെച്ച് എല്ല് പൊട്ടി.
ആ ആ
ഞാൻ അങ്ങനെ മലന്ന് കിടന്ന് നിലവിളിക്കുകയാണ്.
ആ
എൻ്റെ വീഴ്ച കണ്ട ഉടനെ എൻ്റെ കൂട്ടുകാരന്മാർ പേടിച്ച് ഓടിക്കളഞ്ഞു. അവസാനം എൻ്റെ നിലവിളി കേട്ടത് അവിടെ വാടകയ്ക്ക് നമ്മളൊരു ചെറിയ വീട് വാടകയ്ക്ക് കൊടുത്തിരുന്നു, ഐഷാ തത്ത എന്ന് പറഞ്ഞിട്ട് സുലൈമാൻ.
ആ ആ ആ
അവരെൻ്റെ വിളി കേട്ടിട്ട് ഓടി വന്ന് നോക്കി. നോക്കിയപ്പോഴത്തേക്കും അവരിവിടെ നിലവിളിച്ചതാ മൊമ്മല്യാസിതാ തെങ്ങിന്ന് വീഴുന്ന് കിടക്കണ അള്ളാഹെന്ന് പറഞ്ഞു. ഉടനെ വാപ്പ അറിയിട്ട് വാപ്പ വന്ന് തൂക്കിയെടുത്തപ്പോൾ എൻ്റെ കാലെല്ലാം കൂടെ ഇങ്ങനെ.
ആ
അങ്ങനെ എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഒരു നാല് മാസത്തോളം പ്ലാസ്റ്റിക് കിടത്തി കാലും.
ഉം. ആ എട്ടാം ക്ലാസ്സിൽ തന്നെയാണ് അന്നും.
എട്ടാം ക്ലാസ് എട്ടാം ക്ലാസ് തന്നെയാണ്.
ആ ആ
അപ്പോൾ ഈ ജോയിൻ്റ് റെഡിയായി വരുന്നുണ്ടെങ്കിൽ കുറേ ദിവസം പിടിക്കും ഡോക്ടർ പറഞ്ഞ്.
ആ ആ
അപ്പം ഞാൻ കിടന്ന് നിലവിളിയാണ്. അപ്പോൾ വാപ്പ വന്ന് വേണ്ട രീതിയിലൊക്കെ ഡോക്ടർമാരെ പോയി കാണുകയും എടുക്കുകയും, വൈദ്യന്മാർ ആയുർവേദത്തിൻ്റെ ഇതാണ് അത്.
ആ പാപ്പക്ക് അന്ന് എന്ത് കച്ചവടമായിരുന്നു?
വാപ്പാക്ക വാപ്പ ഒരു കച്ചവടവുമില്ല.
ആ ഇല്ല.
അത് വാപ്പായ അത് വേറൊരു കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാപ്പ വാപ്പായ ഒരു തൊഴിലിനും അയക്കില്ല, ഒരു മോനേ ഉള്ളൂ.
ആ ആ ആ ആ
അപ്പം പറയും ഞാൻ ഇത്രയും സ്വത്തുക്കളെല്ലാം കിടന്നിട്ട് പിന്നെ ഈ വരുന്ന ജോലിക്കാരന്മാരെ നിർത്തി തേങ്ങ പറക്കാനോ ഓല പറക്കാനോ അല്ലെങ്കിൽ മറ്റേ കൃഷി നോക്കാനോ കൂടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഭൂമി ഉണ്ടായിരുന്നില്ലേ? ആ ആ
അപ്പം അതുകൊണ്ട് ഞാൻ അവനെ പോലീസുകാരനായിട്ട് പ്രേതം കാക്കാനും ഓഫീസിൽ അവനെ പിന്നെ കൊമേഴ്സനാക്കി ഒന്നും ഞാൻ അയക്കാൻ ഉദ്ദേശിക്കുന്നില്ല അതെന്ന് പറഞ്ഞ് അങ്ങനെയാണ് വാപ്പ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ ആ ആ
എൻ്റെ കൊച്ചാപ്പമാരിൽ അതിലെല്ലാം നല്ല വിദ്യാഭ്യാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ എടുക്കും വാപ്പ എന്നെ കൂട്ടിരുന്ന് വാപ്പ എന്നെയും കിടത്തിയിട്ട് വാപ്പാരുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അടുത്ത ബെഡിൽ കിടക്കുന്നവരെല്ലാം സഹായിക്കാൻ വേണ്ടി പോകും.
ആ ആ
അങ്ങനെ അപ്പം ഞാൻ കിടന്ന് നിലവിളിക്കും. ഒടുക്കം വൈദ്യനെ ഇദ്ദേഹത്തിന് ഡോക്ടറിന് ആയുർവേദ ഡോക്ടറിന് കണ്ടപ്പം പറഞ്ഞു ഇത് കുറേ ദിവസം പിടിക്കും, എല്ലിൻ്റെ രണ്ട് പൊട്ടൽ ഇവിടെ നിന്ന് ഉള്ളതാണ്, അത് ഊറിപ്പിടിച്ചാലേ ശരിയാവുള്ളൂ എന്ന്.
ആ ആ
അങ്ങനെ നാല് മാസം കഴിഞ്ഞപ്പം പറഞ്ഞു ശരി ഏച്ചു ഉച്ച മുഴച്ചിരിക്കും, എന്തായാലും നാട്ടിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ആയുർവേദത്തിൻ്റെ എണ്ണ എല്ലാം തടവിയാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ
പക്ഷേ എനിക്ക് നടക്കാനൊക്കില്ല, ഒടുക്കം കക്ഷത്ത് കമ്പ് വെച്ച് താങ്ങി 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 നടക്കാൻ പറ്റും.
ആ
കാല് തറ ഊന്നവും ഭയങ്കര വേദനയാണ്.
ആ ആ
അങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്കാണ് എൻ്റെ ഉമ്മയുടെ വാപ്പ വീട്ടിൽ യാദൃശ്ചികമായിട്ട് വന്നു.
ആ ആ
അപ്പം ഉമ്മ ലാസ്റ്റ് സഹോ സഹോദരിയെ പ്രസവിച്ച് കിടക്കുകയാണ് അറുപത്താറിൽ.
ആ ആ
അങ്ങനെ അപ്പം വന്നിട്ട് പറയും, ഇങ്ങനെ ഒരു കറുത്താൻ വൈദ്യരെന്ന് പറഞ്ഞിട്ട് ഒരു വൈദ്യർ നമ്മുടെ നാട്ടിലുണ്ട്, മിടുക്കനാണ്, എത്ര ഒടിഞ്ഞ കേസും അങ്ങേര് ഏച്ചി വെച്ച് കൊടുക്കും, വളരെ നല്ല മിടുക്കനായിട്ടുണ്ട്, നമുക്ക് പിള്ളേ അങ്ങ് കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് പാപ്പ പറഞ്ഞ് നിർബന്ധിച്ചു.
ആ ആ ആ ആ ആ
അങ്ങനെ പിന്നെ വാപ്പായും സമ്മതിച്ചു.
ആ
നേരെ അവിടെ പോയി കൊണ്ടുപോയി എന്നെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി വൈദ്യരെല്ലാം വന്നൊക്കെ പിടിച്ചൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഏയ് ഇത് എന്നെ സാരമില്ല, നമുക്ക് നിസ്സാരമായിട്ട് ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ആ ആ
എന്നിട്ട് വലിയ നമ്മളെ വീട്ടിനകത്തൊരു വലിയ ഹാളുണ്ട്, നടുക്ക് തൂണാണ്, ഇങ്ങനെ ആറ് പേര് തൂണ് എടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ വൈദ്യർ വന്ന് തടവിയെല്ലാം നോക്കിയിട്ട് പറഞ്ഞ് ഒരു വള്ളം പോലത്തെ സാധനം കൊണ്ടുവന്നു, അതിനകത്ത് എൻ്റെ കാല് വെച്ചിട്ട്.
ആ
അപ്പം വൈദ്യരുടെ മോൻ പറഞ്ഞ് നിങ്ങളെല്ലാവരും മാറി നിൽക്കണം, സ്വപ്പം ഈ കാലിനിങ്ങനെ തൂക്കി കെട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ട് കയറുകൊണ്ട് കാലിനെ കെട്ടി തൂക്കി ഇട്ടിട്ട് ഇങ്ങനെ അപ്പം ഇങ്ങനെ കയറ് പിടിച്ച് പിടിച്ച് നിന്നും കൊണ്ട് പതുക്കെ പതുക്കെ കാലിനെ തടയി തടയി നിന്ന് കയറി ഒറ്റ ചവിട്ടി ചവിട്ടി.
ആ ആ ആ ആ ഓ അല്ല. ആ ആ
ഓ എൻ്റെ കാല് ആ ജായൻ്റ് ഇങ്ങോട്ട് ഇങ്ങനെ വിട്ട് വിട്ട് വിട്ടപ്പോൾ തന്നെ ഉടനെ മേശ അതിൻ്റെ ഹെഡ് മേശയിൽ വന്ന് വൈദ്യർ വന്നിട്ട് വലിച്ച് റെഡി ആക്കി അതിൻ്റെ ജായൻ്റ് ഇതിങ്ങനെ ഇരുന്ന് ഊറി പിടിച്ചു.
ആ ആ ആ ആ ആ ആ
അതാണ് ബാലിന് മണ്ടൽ കുറവായ മണ്ടലായാണ് ഇതിങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞ് ഇരുപത് ദിവസത്തിനകത്ത് പയ്യൻ്റെ കാല് ശരിയായിരിക്കും എന്നാണ്.
ആ ആ
അങ്ങനെ എല്ലാം റെഡിയാക്കി വള്ളത്തിനകത്ത് തൈലമൊക്കെ ഒഴിച്ച് എടുത്ത് കിടത്തിയിട്ട് പോയി.
ആ
പറഞ്ഞ കണക്ക് കൃത്യം ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പിടിച്ച് നടത്തിച്ച് നടന്നു.
ആ
അങ്ങനെ പിന്നെ ഞാൻ കുറേ ദിവസം അവിടെ തന്നെ നിന്ന് അവിടെ തന്നെ നിന്ന് മാമാരെ കടയിൽ കൂടെയൊക്കെ നിന്ന് നടത്തിയിട്ട് ഇങ്ങനെ എട്ടാം ക്ലാസ് അതോടൊക്കെ നിന്ന്.
ആ അപ്പൊ സ്കൂളിൽ എട്ടാം ക്ലാസ്സോട് നിന്നു നിന്നു ആ
പിന്നെ രണ്ടാമത് എഴുപത്തി ഇത് അറുപത്തെട്ടിലാണ്, അറുപത്തേഴ് കഴിഞ്ഞല്ലോ, അറുപത്തെട്ടിലാണ് നിയമ സ്കൂളിൽ കൊണ്ടുവന്നു.
ആ ആ
അപ്പം രണ്ടാം ഒന്നേ എട്ടാം ക്ലാസ്സിൽ തന്നെ ഒന്നേ.
വീണ്ടും അത് എട്ടാം ക്ലാസ്സിൽ തന്നെ. ആ ആ
അങ്ങനെ അറുപത്തെട്ട് അറുപത്തൊമ്പതിൽ ആണ് ആയപ്പം വീണ്ടും ഒമ്പതാം ക്ലാസ്സിൽ തോറ്റു.
ആ ആ
തോറ്റപ്പോഴത്തേക്ക് ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഇനി പള്ളിക്കൂടത്തിൽ പോകണില്ല ആണ്.
ആ
പാപ്പ അടി എന്ന് പറഞ്ഞാൽ അടി ആണ്. ഈ അടി എന്നപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, നേരെ തമിഴ്നാട്ടിൽ പോയി.
ആ
തമിഴ്നാട്ടിൽ പോയപ്പം കുട്ടിയാപ്പ പറഞ്ഞ് ദേ നീ നീ അങ്ങ് പോണ്ട. അങ്ങനെ കുട്ടിയാപ്പ പത്രം ഇടാൻ എന്നെ വിളിച്ച് പത്രം ഇടാൻ വേണ്ടി.
ആ ആ
അപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു താഴെ കാലത്ത്. പിന്നീടാണ് ഞാൻ അറിയുന്നത് അതിൻ്റെ കഷ്ടപ്പാട് എന്താണെന്നുള്ളതും.
ആ
ഓരോ ഏരിയ കൂടെ കറങ്ങി കറങ്ങി ഓരോ വീടാൻ തോറും കയറി ഇറങ്ങി സൈക്കിളിൽ തന്നെ എത്ര മഴ വന്നാലും ശരി പത്രം കൊടുത്തേ പറ്റുള്ളൂ.
സൈക്കിള് സൈക്കിള് തന്നിരുന്നു. ആ ആ ആ
ഒടുക്കം പത്രങ്ങൾ നനഞ്ഞ് തിരികെ കൊണ്ടുപോയി ആ കുട്ടിയ അന്ന് അറുപത് അറുപത്തഞ്ച് പത്രം ഉണ്ടാവും കാലത്തെ.
എത്ര പത്രം ഉണ്ടായിരുന്നു? ആ ആ ഓ ഓ ആ
ഈ പത്രം കൊണ്ടുപോയി പല പ്രാവശ്യം പോയി. ഒരു ദിവസം ഞാൻ ഈ കുറേ പത്രം അത്രയും നനഞ്ഞ് കുഴഞ്ഞ് കടയിൽ കൊടുക്കാൻ പറ്റില്ല.
ആ ആ ആ
ഇവിടെ വന്നപ്പോഴത്തേക്ക് കുട്ടിയാപ്പ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു.
ആ
കുട്ടിയാപ്പ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ എൻ്റെ കുട്ടിയാപ്പയുടെ മകൾ സഹോദരി പറഞ്ഞു, പോട്ടെ തമ്പി, എന്നെ എത്ര രൂപ വേണമെങ്കിൽ ഞാൻ വാപ്പ അറിയണ്ട, ഞാൻ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു.
ആ ആ
എന്നാലും എൻ്റെ മനസ്സിനകത്ത് ഭയങ്കര പ്രയാസമായിപ്പോയി.
ആ
ഞാൻ എന്ത് ചെയ്ത് പെട്ടെന്ന് ഒരു ദിവസം പത്രമെല്ലാം നിരത്തിയിട്ട് നിന്നെ നിനക്ക് എന്നെ കൊണ്ട് ഒരു വഹിക്കും കൊള്ളൂല, നിന്നെ വർക്ക്ഷോപ്പിൽ കൊണ്ടാക്കിയപ്പോൾ നീ അതിന് പോകില്ല, തയ്ക്കാൻ തയ്യൽക്കടയിൽ കൊണ്ടാക്കി അതിന് പോകില്ല, പഠിക്കാൻ പോയി.
ആ ആ ആ അപ്പൊ ഈ തൊഴിൽ ജീവിതത്തിന്റെ തുടക്കം പത്രം ഇടലായിരുന്നു.
അപ്പോൾ പത്രം ഉണ്ടല്ലേ.
പത്രം
അവിടെ നിന്നാണ് ഞാൻ വാപ്പ അടിയൊക്കെ തന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു ദിവസം തോന്നി നാട് വിട്ട് എവിടെയെങ്കിലും പോകാം. അങ്ങനെ അവിടെ നിന്ന് ആദ്യം കയ്യിൽ പൈസ ഒന്നുമില്ലായിരുന്നു. നമുക്ക് ഉപ്പാപ്പ തേങ്ങ കൊടുക്കുന്ന പാർട്ടിയിലേക്ക് ചെന്നിട്ട് പൈസ ചോദിച്ചു, വാപ്പാക്ക് അത്യാവശ്യമായിട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആറ് രൂപ എട്ട് രൂപ എന്തിനാ തന്നു, ചില്ലറയാണ് തന്നു. അത് വാങ്ങിച്ചും കൊണ്ട് ഓടി കിള്ളിപ്പാലത്തിൻ്റെ കരമന പാലത്തിൻ്റെ അതുവരെ എത്തിയപ്പോഴത്തേക്കും ആ നീറമൺകര എത്തിയപ്പോഴത്തേക്കും ഒരു ഒരു ലോറി അവിടെ കൊണ്ട് നിർത്തിയിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മ ആശുപത്രി കിടക്കുകയാണ്, തൈക്കാട് ആശുപത്രി, എന്നെ അവിടെ കൊണ്ട് ഇറക്കി തരുമോ എന്ന് ചോദിച്ചു. ഉള്ള സത്യം തന്നെ പറയണ. ഓ തന്നെ എന്ന് പറഞ്ഞു. ആ പിന്നെ കയറെന്ന് പറഞ്ഞു. കയറ്റി അവിടെ കൊണ്ട് അവിടെ നിന്നാണ് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. ട്രെയിനിൽ കയറി, ടിക്കറ്റൊന്നും എടുത്തില്ല. മനസ്സിന് ഒരു ലക്ഷ്യമില്ല, എനിക്ക് എവിടെയെങ്കിലും പോകണം എന്നുള്ള ഇതുള്ള ട്രെയിനിൽ കയറി ഇങ്ങനെ ഇരുന്ന് ബാത്റൂമിൽ പോവും, കരയും, വീണ്ടും വന്നിറങ്ങിയിരിക്കും, വീണ്ടും കരയും, അങ്ങനെ. അപ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരു ചെറുപ്പക്കാരൻ പയ്യൻ ചോദിച്ചു, എന്താടാ കരയുന്നത് എന്ന് ചോദിച്ചു. ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാണ്, എവിടെയെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ജോലി തിരക്കാൻ വേണ്ടി. എന്തോ ജോലി അറിയാം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും അറിയില്ല, എന്തെങ്കിലുമൊക്കെ കണ്ടവനെ. പിന്നെ എൻ്റെ മാമന് ചായക്കട ഉണ്ടായിരുന്നു. അങ്ങനെ മാമൻ്റെ കടയിൽ കൂടെയൊക്കെ ചായക്കടയിൽ കൂടെ നിന്ന് കരയ്ക്കാൻ വേണ്ടിയൊക്കെ ഒരു മാമനുണ്ട്. ഞാൻ ചേട്ടൻ എന്തോന്ന് ജോലി ചെയ്യുന്നത്? ഞാനൊരു കമ്പനിയിലാണ്. അങ്ങനെ വണ്ടി ട്രെയിൻ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതിനിടയ്ക്ക് ബാത്റൂമിൽ പോയിട്ട് അങ്ങനെ കുറേ നേരം അവിടെ ചെന്നിരുന്ന് ഒളിച്ചിരുന്ന് കരയെ എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ പിന്നെ വീട്ടിൻ്റെ കാര്യമൊക്കെ ഓർമ്മ. അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് അവസാനം ഞാൻ ചോദിച്ചു, ചേട്ടൻ്റെ കമ്പനിയിൽ എനിക്കൊരു ജോലി വാങ്ങിച്ചു തരുമെന്ന്. എൻ്റെ കമ്പനിയിൽ നിനക്ക് ജോലി വാങ്ങിച്ചു തരാം, പക്ഷെ നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് കണ്ട് എന്നെ അറിയണം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ കമ്പനിയുടെ സ്ഥലത്തെത്തി, എറണാകുളത്ത് ഇറങ്ങി. എന്നെ ഒരു കടവരാന്തയിൽ ഇരുത്തിയിട്ട് അവൻ കമ്പനി മുതലാളിയുടെ വീട്ടിൽ പോയി. മുതലാളിയുടെ വീട്ടിൽ പോയി താക്കോലും വാങ്ങിച്ചുകൊണ്ട് വന്നു. മനസ്സിനകത്ത് ആകാംക്ഷയാണ്, അവൻ എന്ത് കമ്പനിയാണ്, ഏത് കമ്പനിയാണ്. കമ്പനിയുടെ ഷട്ടർ തുറന്ന് തുറന്ന് വന്നപ്പോഴാണ് ബാർബർ ഷോപ്പാണ്, ബാർബർ ഷോപ്പാണ്. ഞാൻ ചോദിച്ചണ്ണ, അതാണ്ട് എൻ്റെ കമ്പനി, ഇവിടെ നിനക്ക് നിൽക്കാൻ പറ്റുമോ എന്ന്. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ ഇവിടെ നിൽക്കാം, എന്നെ കൊണ്ട് എനിക്കിപ്പോൾ എനിക്ക് വേറെ ഒരിടത്തും പോകാൻ നിവൃത്തിയില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കാര്യമൊക്കെ ശരി തന്നെ, നിൽക്കണൊക്കെ കൊള്ളാം, പക്ഷേ ഇവിടുത്തെ ജോലിയെന്ന് പറഞ്ഞാൽ മെയിൻ ജോലി ബാർബർ ഷോപ്പിൽ ഷേവ് ചെയ്യാൻ വരുന്നവരാണ്. മുടി വെട്ടാൻ വേണേൽ കുഴപ്പമില്ല, ഈ ഷേവ് ചെയ്യാൻ വരുന്നവർക്ക് സോപ്പിട്ട് കൊടുക്കണം. ആ സോപ്പ് ഇങ്ങനെ ഇട്ട് വരുമ്പോൾ ഏതെങ്കിലും ഗ്രഹപ്പഴയ്ക്ക് അവൻ്റെ മൂക്കിനകത്തോ വായിക്കകത്തോ കൊണ്ടു കഴിഞ്ഞാൽ അവൻ അവൻ എത്തി അടിക്കും മുഖത്ത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ അണ്ണൻ കാണിച്ചു തന്നാൽ മതി, ഞാൻ അതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ രണ്ടുപേർക്ക് ഇട്ട് കൊടുത്തു, ഒരു കുഴപ്പമുണ്ടായില്ല. മൂന്നാമത് ഒരുത്തിന് ഇട്ടപ്പോഴത്തേക്കും അവൻ്റെ മൂക്കിനകത്ത് കയറി. അവൻ അവിടെ കിടന്ന് തുമ്മി എടുത്തിട്ട് എന്തോ ചീത്തയും വിളിച്ചും കൊണ്ട് മറ്റവനെ വിളിച്ച് ചീത്ത വിളിച്ചങ്ങനെ. അപ്പം അവൻ പോയതിന് ശേഷം പറഞ്ഞു, മോനെ നിനക്കിത് പണി പറ്റിയതല്ല, നീ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പണിയും കൂടെ പോകും. അതുകൊണ്ട് ഞാൻ നിനക്ക്, നീ പറഞ്ഞല്ലേ എൻ്റെ മാമന് ഹോട്ടലിലുണ്ടായാലും ഹോട്ടലിൽ ജോലി അറിയാമെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ ഇവിടുത്തെ ഒരു സഖാവിൻ്റെ ഹോട്ടലുണ്ട് എറണാകുളത്ത് എൻ്റെ എൻ്റെ ഭാഗത്തായിട്ട്. അയാൾക്കിടയിൽ നിന്ന് അവൻ പറഞ്ഞു എന്നെ ഒരു ഹോട്ടലിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരി എന്നാൽ സന്തോഷം. അങ്ങനെ അവൻ എന്നെയും കൊണ്ട് പോകുന്ന വഴിയിൽ വെച്ച് ഒരു നമ്മുടെ വള്ളക്കടവിലുള്ള ഒരു പാർട്ടി തട്ടുകട പോലെ ഒരു നടത്തുന്നുണ്ട്.
ആ ആ
പുള്ളിക്കാരൻ അവിടെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇതാ നോക്ക്, നിന്റെ ആളാണ് തിരുവനന്തപുരത്ത് നിന്ന് വന്ന് വീടിൽ നിന്ന് ഇറങ്ങി വിട്ട് എങ്ങനെ വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങി വന്നതാണ്, അവൻ നിന്റെ കടയിൽ കൂടെ നടത്തിയതാണ്.
ആ ആ ആ ആ ആ
അവൻ പറയും, ഡേയ് നീ കൊണ്ടുപോ, ഇവനെ എല്ലാം നടത്തിയ കോണം വരെ അടിച്ചുകൊണ്ട് പോകും എന്നും പറഞ്ഞുകൊണ്ട് അവന്മാരാ ആ അങ്ങനെ അവൻ നേരെ കൊണ്ടുവന്ന മറ്റേ പറഞ്ഞ അവൻ്റെ സുഹൃത്തിൻ്റെ കടയിൽ കൊണ്ടാക്കി.
ആ ആ ആ ആ ആ ചായക്കട.
ഈ ആ ചായക്കടയാണ്.
ആ
ചായക്കട ചോദിച്ചു, എൻ്റെ ചോദിച്ചു എന്താ ജോലി അറിയാം, സപ്ലൈ അറിയാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓ എന്തോ ചിലപ്പോൾ മാമാൻ്റെ കടയിൽ നിന്നും കൊണ്ട് അപ്പവും ദോശയൊക്കെ എടുത്ത് കൊടുത്ത ആ പരിചയം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ.
അങ്ങനെ വന്നിരിക്കുന്ന ആളേക്ക് എടുത്തു കൊടുക്കും.